ആദ്യം വിളിച്ചത് പ്രിയപ്പെട്ട സുരേഷ് ഏട്ടൻ, കട്ടയ്ക്ക് കൂടെ നിന്ന സതീശൻ സാർ, എല്ലാവർക്കും നന്ദിയെന്ന് Akhil Marar. B J P നൽകിയ പരാതിയിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ തന്നെ പിന്തുണച്ച നേതാക്കൾക്ക് നന്ദി പറഞ്ഞ് ബിഗ് ബോസ് താരം അഖിൽ മാരാർ. തനിക്കെതിരെ കൊട്ടാരക്കര പോലീസ് ചാർജ് ചെയ്ത രാജ്യദ്രോഹ കേസിൽ കേരള ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചുവെന്നും അഖിൽ വ്യക്തമാക്കി. പലരും ഞാൻ ഡിലീറ്റ് ചെയ്ത ലൈവിന്റെ പേരിൽ എന്നെ ജീവപര്യന്തം മോഹിച്ച് ആഘോഷിച്ചു. ഈ വിഷയത്തിൽ എന്നെ ആദ്യം വിളിച്ചത് സുരേഷ് ഗോപി, പ്രിയപ്പെട്ട സുരേഷ് ഏട്ടനായിരുന്നു. സ്വന്തം പാർട്ടി നൽകിയ പരാതിയായിരുന്നിട്ടും എന്നെ തിരിച്ചറിഞ്ഞ് ചേർത്ത് പിടിച്ചത് നന്ദിയോടെ ഞാൻ സ്മരിക്കുന്നു. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം പ്രാദേശിക നേതാവിന്റെ പബ്ലിസിറ്റി മോഹം തള്ളിക്കളഞ്ഞു. ഇനിയൊരു മണ്ഡലം കമ്മിറ്റിയും ഇത്തരം പരാതികളുണ്ടെങ്കിൽ സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കുക എന്നും തീരുമാനമെടുത്തു. പേര് പറയേണ്ട, ഒപ്പമുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ ബി ജെ പി സംസ്ഥാന നേതാക്കൾ. തുടക്കം മുതൽ കട്ടയ്ക്ക് കൂടെ നിന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാർ തിരക്കിനിടയിലും എന്നെ വിളിച്ച് ധൈര്യം നൽകി. ജാമ്യം കിട്ടിയ ശേഷവും വിളിച്ചു. നിരന്തരം ഫോളോ അപ്പ് ചെയ്ത രമേശ് ചെന്നിത്തല സാർ എന്നും എനിക്കൊപ്പമുണ്ട് എന്നത് ഒരു ധൈര്യമാണ്. ജാമ്യം കിട്ടി എന്ന് ആദ്യം എന്നെ വിളിച്ചു പറഞ്ഞ പ്രിയപ്പെട്ട ഹൈബി ഈഡൻ എം പി, സുപ്രീം കോടതിയിൽ പോയാലും ജാമ്യമെടുക്കും അഖിലെ എന്ന് പറഞ്ഞ് വിളിച്ച ചാണ്ടി ഉമ്മൻ, മാത്യു കുഴൽനാടൻ, കൊടിക്കുന്നിൽ സുരേഷ്, മേജർ രവി, എനിക്ക് വേണ്ടി കട്ടയ്ക്കൊപ്പം നിന്ന പ്രിയപ്പെട്ട സന്ദീപ് വാര്യർ എന്നിവർക്ക് ഒരായിരം നന്ദിയെന്നും അഖിൽ മാരാർ പറഞ്ഞു. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കെതിരെ സംസാരിച്ചെന്ന കുറ്റം ചുമത്തിയാണ് അഖിൽ മാരാരുടെ പേരിൽ കൊട്ടാരക്കര പോലീസ് കേസെടുത്തത്. ബി എൻ എസ് നൂറ്റി അൻപത്തിരണ്ട് വകുപ്പ് പ്രകാരം ജാമ്യമില്ലാ കുറ്റമാണ് ചുമത്തിയിരുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ ദേശവിരുദ്ധ പരാമർശം നടത്തിയെന്നാരോപിച്ച് ബി ജെ പി കൊട്ടാരക്കര മണ്ഡലാധ്യക്ഷൻ അനീഷ് കിഴക്കേക്കരയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കേസ്. പഹൽഗാം ആക്രമണത്തിന്റെയും തിരിച്ചടിയുടെയും പശ്ചാത്തലത്തിൽ ഫേസ്ബുക്കിലിട്ട അഖിൽ മാരാരുടെ പോസ്റ്റ് സംബന്ധിച്ചായിരുന്നു അനീഷിന്റെ പരാതി.